ഹലോ, എല്ലാവരും ഓണാഘോഷ തിരക്കിലായിരിക്കുമല്ലേ? അപ്പോൾ ഇന്നത്തെ ഓണത്തിന് നമുക്കൊരു അടിപൊളി പായസമായാലോ? അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഒരു കപ്പ് അടവിടെ കുതിരാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലാണ് കുതിരാൻ വെക്കുന്നത്. അത് അരമണിക്കൂർ കുതിരാൻ വെക്കണം കേട്ടോ. പിന്നീട് നമുക്ക് 2 തവി സാവോനരി അത് നന്നായിട്ടൊന്ന് കുതിരാൻ വെക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ സേമിയൻ ഇതവിടെ ചെറുന്നനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വലിയ സേമിയയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ 3 ക്യാരറ്റ് നന്നായി സ്ലൈസ് ചെയ്തെടുത്തത് അത് നമുക്ക് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരു പാൻ വെച്ച് നെയ്യൊക്കെ ഒഴിച്ചത് ഞാനിവിടെ ക്യാരറ്റ് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അത് വാടി വരുന്നതോട് കൂടിയിട്ട് അത് വേവാനായി 2 കയ്യിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല തിളച്ച് വന്നതോട് കൂടിയിട്ട് നമുക്ക് വേറെ പാത്രം വെച്ച് നമുക്ക് 2 പാക്കറ്റ് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുന്നതോട് കൂടി നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച് അട ചേർത്ത് കൊടുക്കാം കേട്ടോ. അട വെന്ത് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ സാവോനരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും നന്നായി വേവുന്നതോട് കൂടിയിട്ട് നമുക്ക് സേമിയനും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നന്നായി തിളച്ച് വരുന്നതോട് കൂടി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒക്കെ മിക്സായി നന്നായി തിളച്ച് വരുന്നതോട് കൂടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യമായ മിൽക്ക് മെയ്ഡ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായത് കുറച്ച് ഏലക്കായും 3 ടീസ്പൂൺ പഞ്ചസാര. അത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അത് ഞാൻ അതവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി മിക്സ്ഡ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് നെയ്യിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ ഇവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്. പായസത്തിന് നെയ്യ് പ്രത്യേക ടേസ്റ്റാണ്. അത് ഞാൻ പായസത്തൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ബൈ.